Hi guys, Biggboss malayalam season 6-ന്റെ live അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ഒരു ടാസ്ക് നടക്കുകയായിരുന്നല്ലോ. അപ്പം അതായത് തട്ടിത്തെരിപ്പിക്കുക എന്ന് പറഞ്ഞ ടാസ്ക്, അതായത് ബലൂൺ മുകളിലേക്ക് തട്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ടീഷർട്ടുകൾ ഇടുക. അപ്പോൾ ആ ടാസ്ക് വിജയിച്ചത് ജാസ്മിനാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ വിജയിച്ചതിനെ ചൊല്ലിയാണ് അവിടെ ഒരു തർക്കം ഉണ്ടായിരിക്കുകയാണ്. തർക്കമല്ല, ഒരു ചെറിയ രീതിയിലൊരു അടി തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് മറ്റാരുമല്ല, ജാസ്മിനും അർജുനും തമ്മിലുള്ള ഒരു അടിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അർജുൻ പറയുന്നു ജാസ്മിനെ ഡിസ്ക്വാളിഫൈ ചെയ്യണം, കാരണം ജാസ്മിൻ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്, കോളർ പുറത്താണ് വരുന്നതെന്ന്. അപ്പം ജാസ്മിൻ ഒരു ഘട്ടത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ജാസ്മിൻ പറയാണ് അത് മേക്ക് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്, അത് അങ്ങനെയാണുള്ളത്, അതിൻ്റെ കോളർ തിരിഞ്ഞാണ് ഇരിക്കുന്നത്, ഞാൻ അങ്ങനെയാണ് ഇടാറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പം അർജുൻ കുറേ സംസാരിച്ച് നോക്കി, പക്ഷേ ജാസ്മിൻ ഒരു ഘട്ടത്തിലും പിന്നിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ലാസ്റ്റ് അർജുൻ പറഞ്ഞ് എന്നാൽ നീ അങ്ങ് എടുത്തോ എന്ന് പറയാണ്. പുച്ഛത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് പുച്ഛത്തോടെയുള്ള വിജയം എനിക്ക് വേണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ജാസ്മിൻ വിന്നർ എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യാണ്. അപ്പോഴേക്കും എല്ലാവരും മുഖത്തൊക്കെ നോക്കി ഒരു ഇളിച്ച ഒരു ചിളിയൊക്കെ ആയിട്ട് ജാസ്മിൻ അവിടെ കിടന്ന് ജയിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. എന്തായാലും ലൈവിൽ ഒരു ആശ്വാസകരമായിട്ടൊരു സംഭവമായിരുന്നു ഇവർ തമ്മിലുള്ള ഒരു ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ്. ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ്. ഫ്രണ്ട്സാണ്, ഇവരുടെ ഇടയിൽ അതൊരു വിള്ളലുണ്ടാക്കി എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.